കോൺഗ്രസ് ഇന്ന് മറ്റൊരു വിവാദത്തിൽ പോയി പെട്ടു. കെ പി സി സി ആസ്ഥാനത്തെ കോൺഗ്രസ് സ്ഥാപക ദിനാചരണത്തിനിടെ ദേശീയ ഗാനം തെറ്റിച്ചുപാടി. ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ആ, കോൺഗ്രസ് നേതാക്കൾക്ക് ആ, ആ, നേരെ പരിഹാസവുമൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് തെറ്റ് തിരുത്താതെ തന്നെ നേതാക്കൾ തുടർന്ന് ദേശീയ ഗാനം പാടി പൂർത്തിയാക്കുകയും ചെയ്തു.
കോൺഗ്രസിന്റെ സ്ഥാപക ദിനാഘോഷം വേദി കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവൻ. പതാക ഉയർത്തലിനും മറ്റും ശേഷം ദേശീയ ഗാനം. ജനഗണമനയ്ക്കു പകരം ജനഗണ മംഗള എന്ന് വനിതാ നേതാവ് പാടിയത് ഏറ്റുപാടി മുതിർന്ന കോൺഗ്രസ് നേതാവ് A K Antony, Deepa Das Munshi, V M Sudheeran, P C Vishnunath ഉൾപ്പെടെയുള്ള നേതാക്കൾ. മുൻപ് പൊതുപരിപാടിയിൽ ഇതേ രീതിയിൽ ദേശീയഗാനം തെറ്റിച്ചാലപിച്ച മുൻ D C C president Palode രവിയായിരുന്നു ചടങ്ങിലെ ഹൈലൈറ്റ്.
ജനഗണ മംഗളദായക ജയ ഹേ.
കോൺഗ്രസ് സ്ഥാപക ദിനാഘോഷത്തിൽ കെ പി സി സി ആസ്ഥാനത്ത് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പിണഞ്ഞ അബദ്ധം സോഷ്യൽ മീഡിയയിൽ വൈറലായി. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.